ആര്യയ്ക്കെതിരെ കളേഴ്സ് തമിഴ് ചാനലിന് കോടതിയെ സമീപിക്കാനുള്ള അധികാരമുണ്ടെന്ന് പരിപാടിയുടെ അവതാരകയും നടിയുമായ sangeetha തമിഴ് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സംഗീതയുടെ തുറന്നുപറച്ചിൽ. arya വളരെ രസികനാണ്. പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങളുമായി എന്നും arya എല്ലാവർക്കും സർപ്രൈസ് നൽകാറുണ്ട്. ഈ പരിപാടിയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപ് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്ന കാര്യത്തിൽ arya വളരെ സീരിയസ് ആയിരുന്നു. അത് ഞാൻ ചാനൽ മാനേജ്മെന്റുമായി ഒന്നുകൂടി പരിശോധിച്ചതുമാണ്. അവരും അക്കാര്യം ഉറപ്പു പറഞ്ഞു. മാത്രമല്ല, ഒരു ഫോർമൽ എഗ്രിമെന്റ് arya ഒപ്പുവെച്ചെന്നും പറഞ്ഞു. എഗ്രിമെന്റ് നിലവിലുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ആര്യയ്ക്കെതിരെ വേണമെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ നിശബ്ദത പാലിക്കുകയാണ്, sangeetha പറഞ്ഞു. എന്നാൽ ഫൈനലിൽ അദ്ദേഹം അങ്ങനെയൊരു തീരുമാനമെടുത്തപ്പോൾ അത് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ഷോക്കായിരുന്നു. അടുത്ത സുഹൃത്തെന്ന നിലയ്ക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം അവൻ എടുത്തതെന്ന് എനിക്കറിയാം. ആളുകൾ തീരുമാനത്തെ വിമർശിക്കുന്നുണ്ടാകാം. മുൻപ് പെൺകുട്ടികളെ എലിമിനേറ്റ് ചെയ്തപ്പോഴും ഇതുപോലെയൊന്നും തോന്നിയിരുന്നില്ലേ എന്നുമൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. നമുക്ക് പുറത്തുനിന്ന് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ആര്യയുടെ അതേ സ്ഥാനത്ത് നിൽക്കുമ്പോഴേ ആ സമ്മർദ്ദവും ആ ഒരു മാനസികാവസ്ഥയും മനസ്സിലാക്കാനാവൂ, sangeetha വെളിപ്പെടുത്തി. ഈ പരിപാടി മത്സരാർത്ഥികളായ പെൺകുട്ടികളെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറയാം. എന്നാൽ ആദ്യത്തെ എപ്പിസോഡുകളിൽ എലിമിനേറ്റായ പെൺകുട്ടികളെ വലിയ പ്രശ്നമില്ല. അപർണതയുടെയും ശ്വേതയുടെയും എലിമിനേഷൻ ഞങ്ങളെ എല്ലാവരെയും വല്ലാതെ ബാധിച്ചു. ഇരുവരും വല്ലാത്ത വിഷാദാവസ്ഥയിലായിരുന്നതിനാൽ കാര്യങ്ങൾ അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തണമായിരുന്നു.